Hallelujah, hallelujah, hallelujah. Praise you, Jesus. Thank you, Jesus Christ. Adore you, Jesus Christ. Love you, Jesus Christ. Hallelujah. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 22-ാം വാക്യം മുതൽ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശ്വാസത്തോടെ കർത്താവിന് എല്ലാം സാധ്യമാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് എല്ലാ അത്ഭുത പ്രവൃത്തികളുടെയും അവസാനം പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ വിശ്വാസമില്ലാത്ത പ്രാർത്ഥന ഫലമണിയുകയില്ല. പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിച്ച കാര്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് പൂർണ്ണമായി നമ്മൾ വിശ്വസിക്കണം. അത് ദൈവത്തിലുള്ള ദൈവകൃപയുണ്ടെങ്കിലേ പൂർണ്ണമായ വിശ്വാസം നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഒരു കടുകുമാവോളം അവിശ്വാസം നമ്മിലുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസ് അവിശ്വാസിയാണ്, നമ്മൾ വിശ്വാസിയല്ല. വീണ്ടും വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നു, അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥ പ്രാർത്ഥനയ്ക്ക് മുൻപായി കർത്താവ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ഒന്ന്, കർത്താവിലുള്ള പരിപൂർണമായ വിശ്വാസം. കർത്താവിനിത് സാധിച്ച് തരുവാനുള്ള കെൽപ്പുണ്ട്. സമസ്ത ലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ ദൈവത്തിന് എന്തും സാധ്യമാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം. അപ്രകാരമുള്ളൊരു ബോധ്യത്തോടെ എല്ലാവരോടും ക്ഷമിച്ച് ആരോടും വൈരാഗ്യമില്ലാത്ത ഒരു മനസ്സോടുകൂടി എല്ലാവരോടും ക്ഷമിച്ച് പുറത്ത് സമാധാനത്തിലായിരിക്കുന്ന ഒരു ഹൃദയത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ, ഉരുകുന്ന ഹൃദയത്തോടെ കർത്താവിനോട് ചോദിക്കുന്നതെല്ലാം ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു നിമിഷം ഞാനിവിടെ നിർത്തിയത്, നമുക്ക് നല്ലതായ കാര്യങ്ങൾ കർത്താവ് നമുക്ക് നൽകും. നമ്മുടെ നന്മയ്ക്കായിട്ടുള്ള കാര്യങ്ങൾ കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിക്കും. ഇങ്ങനെ പൂർണ്ണ യോഗ്യതയോടെ പ്രാർത്ഥിച്ചിട്ടും ചിലതൊക്കെ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് നൽകാത്തത് വഴി കർത്താവ് നമ്മളെ വലിയ അപകടങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കുന്നു എന്നുള്ളതാണ്. വീണ്ടും Mother Saint Therese of Lisieux പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത്, if you faithfully pursue prayer, it will pass beyond consolation. Why? Because prayer is a surrender, a giving of ourselves to God. നമ്മൾ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരാശ്വാസത്തിനേക്കാളുമൊക്കെ ഉപരിയായി അത് പ്രവർത്തിക്കും. കാരണം പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണമായും കർത്താവിൻ്റെ മുമ്പിൽ സറണ്ടർ, നമ്മളെ തന്നെ അർപ്പിക്കുക, നമ്മളെ തന്നെ കർത്താവിന് കൊടുക്കുക, നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ് പ്രാർത്ഥന. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ് പ്രാർത്ഥന. അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥന ദൈവം ശ്രവിക്കുകയും നമുക്ക് ആശ്വാസം, നമ്മൾ പ്രാർത്ഥിച്ച കാര്യം നമുക്ക് നൽകും. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി ദൈവം നമ്മളെ കൈപിടിച്ച് ഉയർത്തും. അതുപോലെ വിശുദ്ധ മദർ തെരേസ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്, prayer is not asking, prayer is putting oneself in the hands of God at his disposition and listening to his voice in the depth of our hearts.
കർത്താവ് എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറയുന്നതല്ല പ്രാർത്ഥന. പ്രാർത്ഥനയെന്ന് പറയുന്നത് നമ്മളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിനോട് നമ്മൾ യാചിക്കുകയാണ്, കർത്താവെ അങ്ങയുടെ ഹിതമനുസരിച്ച് എന്നെ നയിക്കണമേ. ആ കളിമണ്ണ് കുശവൻ്റെ കയ്യിൽ ഇരിക്കുന്ന പോലെ ദൈവമേ, ഇതാ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു, അങ്ങയുടെ ഹിതമനുസരിച്ച് എന്നെ വാർത്തെടുക്കണമേ, അങ്ങയുടെ ഹിതമനുസരിച്ച് എന്നെ വഴി നടത്തണമേ എന്ന് കർത്താവിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നതാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ ശ്രവിക്കുന്നതും അതനുസരിച്ച് ജീവിക്കുന്നതുമാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന് മദർ തെരേസ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ എനിക്ക് അത് വേണം ഇത് വേണം, നമ്മൾ വിശ്വാസത്തിൻ്റെ ആരംഭഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും കർത്താവിൻ്റെ മുമ്പിൽ വാശി പിടിക്കും, നമുക്കതൊക്കെ ലഭിക്കുകയും ചെയ്യും. അതേസമയം കർത്താവിന് നമ്മളെക്കുറിച്ച് വലിയ വലിയ പദ്ധതികളുണ്ട്. ആ സമയത്ത് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നാൽ പലപ്പോഴും നമ്മൾ ആ വലിയ നന്മയുടെ പദ്ധതികളിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകും. അപ്പോൾ മദർ തെരേസ പറയുന്നു, ദൈവകരങ്ങളിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിക്കുകയും കർത്താവെ അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് യാചിക്കുകയും ദൈവത്തിൻ്റെ സ്വരത്തിനായി, ദൈവത്തിൻ്റെ ആ ദൂതിനായ ഗൈഡൻസിനായി ശ്രവിക്കുകയും കാതോർക്കുകയും എന്നിട്ട് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുന്നതുമാണ് പ്രാർത്ഥനയെന്ന് മദർ തെരേസ നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, we should not pray for anything else other than to know, love and please God. നമ്മൾ വേറെ ഒന്നിനും വേണ്ടി പ്രാർത്ഥിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ കൂടുതൽ അറിയാനും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനും ദൈവത്തെ കൂടുതൽ സന്തോഷിപ്പിക്കാനും ആയുള്ള കാര്യങ്ങൾക്കായി മാത്രമേ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാവൂ. അപ്പോൾ കർത്താവേ, അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ, അങ്ങ് ഞങ്ങൾക്ക് എപ്പോഴും ഒരു ഐശ്വര്യത്തിലേക്കുള്ള ഒരു സന്തോഷത്തിലേക്കുള്ള, യഥാർത്ഥ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കൊക്കെയുള്ള പാതയാണ്. പാതയിലൂടെ മാത്രമേ അങ്ങ് ഞങ്ങളെ നയിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ട്. ഇപ്പം ഒരു കാര്യം ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്, ആ കർത്താവിൻ്റെ ഒരു വിശ്വാസിയുടെ ആ ഒരു ഫോക്കൽ പോയിന്റ് ഈ ലോക ജീവിതം മാത്രമല്ല, പരലോക ജീവിതവും കൂടെയാണ്. അപ്പോൾ ഈ ലോകത്തിൽ പലപ്പോഴും നമുക്ക് ലഭിക്കാതെ പോകുന്ന സൗഭാഗ്യങ്ങൾ അത് പരലോകത്തിൽ നമുക്ക് ഗുണകരമായി ചെയ്യും. അപ്പം എല്ലാം നമ്മൾ ദൈവത്തിൻ്റെ ഒരു ആംഗിളിലൂടെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലൂടെ ഈ ലോകത്തിലെ ലൗകിക സുഖങ്ങൾ മാത്രമല്ല, ആധ്യാത്മിക സൗഭാഗ്യങ്ങളെയും കൂടി ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മുടെ പ്രാർത്ഥനകൾ. എന്നിട്ട് കർത്താവ് നമ്മളെ വീണ്ടും പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപട നാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് നിങ്ങളുടെ പിതാവ് അറിയുന്നു. അതുകൊണ്ട് ഒത്തിരി നേരം പ്രാർത്ഥിച്ചതുകൊണ്ടോ ഒരു പ്രാർത്ഥന പലവട്ടി ഉരുവിട്ടതുകൊണ്ടോ ഒന്നും നമ്മുടെ ആ പ്രാർത്ഥനയോടുള്ള അപ്രോച്ചും നമ്മുടെ മനസ്ഥിതിയും നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ലെവലും മറ്റുള്ളവരോടുള്ള നമ്മുടെ ബന്ധങ്ങളും ഒക്കെ കറക്റ്റല്ലാതെ വെറുതെ ഇങ്ങനെ ഈ ആരാധനകളും ഇങ്ങനെ ബഹളങ്ങളുമായി തീർത്ഥയാത്രയും അവിടെ പോയി ധ്യാനം കൂടലും ഇവിടെ പോയി ധ്യാനം കൂടലും ഒക്കെ ചെയ്തതുകൊണ്ട് മാത്രം അത് ഒരുപക്ഷെ കുറച്ചൊക്കെ അത് സഹായിക്കും. പക്ഷേ ഹൃദയം നുറുങ്ങണം. ഹൃദയം നുറുങ്ങിയവൻ്റെ പ്രാർത്ഥന, മറ്റുള്ളവരോട് വൈരാഗ്യമില്ല, മറ്റുള്ളവരുടെ ദ്രോഹമെല്ലാം ക്ഷമിച്ചവൻ്റെ പ്രാർത്ഥന, ദൈവത്തിലുള്ള പൂർണ്ണമായി വിശ്വാസമുള്ളവൻ്റെ പ്രാർത്ഥന ദൈവം നിരസിക്കുകയില്ല. അപ്പം ഇതൊക്കെയാണ് യഥാർത്ഥ പ്രാർത്ഥനയുടെ പ്രീ റിക്വസിറ്റ്സ്. എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന സ്ഥലത്ത് പോയി ഇരുന്ന് മാത്രം പ്രാർത്ഥിക്കണമെന്നും യാതൊരു നിർബന്ധവും നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന് ഇല്ല. വീണ്ടും പൗലോസ് ശ്ലീഹ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. അപ്പോൾ ഇവിടെ പ്രാർത്ഥന വേണം. പ്രാർത്ഥനയോടൊപ്പം അപേക്ഷ, അതിനോടൊപ്പം കൃതജ്ഞതാ സ്തോത്രങ്ങൾ. ഇന്നേ വരെ കർത്താവെ എനിക്ക് നൽകി അനുഗ്രഹിച്ച എല്ലാ നന്മകൾക്കും അങ്ങേക്ക് ഞാൻ സ്തോത്രം പറയുന്നു. അങ്ങ് ഞങ്ങളുടെ കർത്താവായതിനെ, ഞങ്ങളുടെ ദൈവമാകുന്നതിനെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം പറയുന്നു. അങ്ങയെ അറിയുവാൻ സാധിക്കുന്നതിനെ പ്രതി കർത്താവെ അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം പറയുന്നു. ഇന്നും അങ്ങേക്ക് സ്തോത്രം അർപ്പിക്കുവാൻ ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതിനെ പ്രതി കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം പറയുന്നു. കയറി കിടക്കാനൊരു കൂരയുള്ളതിനെ പ്രതി കർത്താവെ അങ്ങേക്ക് സ്തോത്രം പറയുന്നു. അപ്പോൾ എല്ലാം കർത്താവിൻ്റെ ദാനമാണ്. കർത്താവ് നൽകി അനുഗ്രഹിച്ച ദാനങ്ങളെ പ്രതി എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും കർത്താവിനെ സ്തുതിക്കാൻ, കർത്താവിന് നന്ദി പറയാൻ. അപ്പോൾ പ്രാർത്ഥിക്കണം, അപേക്ഷിക്കണം, അതിനോടൊപ്പം കർത്താവിന് കൃതജ്ഞതാസ്തോത്രങ്ങൾ അർപ്പിക്കുകയും വേണം.
ഈ ഇത്രയും ഒരു കണ്ടീഷനൊക്കെ നമ്മൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ എത്തിക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ, മനസ്സിരുത്തി ഒരു പ്രാവശ്യം മനസ്സിരുത്തി ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ രക്ഷാകര ജീവിതത്തിന് നമുക്ക് അത് മതി. യേശു പഠിപ്പിച്ച പ്രാർത്ഥന, നിങ്ങളിപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. എൻ്റെ നാമമല്ല, അങ്ങയുടെ നാമം മാത്രം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. ദൈവരാജ്യം, അങ്ങയുടെ വചനമനുസരിച്ചിട്ടുള്ള ഒരു രാജ്യം ഈ ഭൂമിയിൽ വരട്ടെ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ആത്മീയാഹാരവും ശരീരത്തിന് വേണ്ട ആഹാരവും ആത്മാവിന് വേണ്ടുന്ന ആഹാരവും ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. എല്ലാവരോടും നമ്മൾ ക്ഷമിക്കേണ്ടിയിരിക്കുന്നു, കടങ്ങൾ പൊറുക്കേണ്ടിയിരിക്കുന്നു. അതനുസരിച്ച് കർത്താവ് നമ്മുടെ കടങ്ങളും ക്ഷമിക്കും. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നമ്മളൊക്കെ വളരെ വീക്കായിട്ടുള്ള മനുഷ്യരാണ്. എപ്പോൾ വേണമെങ്കിലും പ്രലോഭനങ്ങളിൽ പെട്ടുപോകാം, എപ്പോൾ വേണമെങ്കിലും തിന്മയിൽ നിപതിക്കാം. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ പറയുന്നത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കണമേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഇവിടെ നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്, നമ്മൾ തുലനം ചെയ്യേണ്ടത്, ദൈവം നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കണമോ അതോ നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കണമോ? അപ്പോൾ ഇത് രണ്ടും ഇൻ്റർ കണക്റ്റഡാണ്. മറ്റുള്ളവരോട് വൈരാഗ്യവും ഒക്കെ വെച്ചിട്ട് നമുക്ക് ദൈവം നമ്മുടെ തെറ്റുകൾ ക്ഷമിച്ച് നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ള വ്യാമോഹം നമുക്ക് പാടില്ല.
അപ്പോൾ ഈ സ്വർഗസ്ഥനായ പിതാവൊക്കെ നമ്മൾ ഒരു ദിവസം പലവട്ടി ആവർത്തിക്കുന്ന പ്രാർത്ഥനകളാണ്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. അപ്പോൾ ഞാനൊക്കെ രാവിലെ ഇപ്പോൾ ഈ എണീറ്റ് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരോ വഴികളാണ്. ഓക്കെ, ഇതാണ് ശരിയായ മാർഗമൊന്നും ഞാൻ പറയില്ല. ഞാൻ ആദ്യം ഞാനൊരു തമ്പുരു വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം കർത്താവിനെ തമ്പുരു മീട്ടി ഞാൻ കർത്താവിനെ സ്തുതിക്കും. Hallelujah, thank you Jesus, praise you Jesus. ഇന്നത്തെ ദിവസത്തിനെ പ്രതി നന്ദി, ഇന്നലെ തന്ന ഉറക്കത്തിനെ പ്രതി നന്ദി, പാപത്തിൽ വീഴാതെ കാത്തുരക്ഷിക്കുന്നതിനെ പ്രതി നന്ദി, ഒരു ഭവനമുള്ളതിനെ പ്രതി നന്ദി, കുടുംബമുള്ളതിനെ പ്രതി നന്ദി, അങ്ങനെ ആരോഗ്യത്തിനെ പ്രതി നന്ദി, അങ്ങേ കൂടുതൽ അറിയുവാൻ കഴിയുന്നതിനെ പ്രതി നന്ദി. കർത്താവിന് ആദ്യം നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഈ തമ്പുരു മീട്ടി കർത്താവിനെ കുറച്ചു നേരം സ്തുതിക്കുന്നു. ഹല്ലേലൂയ എന്നൊക്കെ പറഞ്ഞ് കർത്താവിനെ സ്തുതിക്കുന്നു. അതിനുശേഷം കർത്താവിനോട് പറയുന്നു, അബ്ബാ പിതാവേ, ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ചെറുതും വലുതുമായ പാപങ്ങൾ എന്നെ ഒന്ന് ഓർക്കാൻ, കണ്ടുപിടിക്കാൻ എന്നെ സഹായിക്കണമേ. അതിനുശേഷം ആ പാപങ്ങൾക്ക് നമ്മൾ മാപ്പ് പറയുന്നു. കുറച്ചു നേരം ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാനായി സൈലൻ്റായിട്ട് ധ്യാനമഗ്നനായി ഇരിക്കുന്നു. അതിന് ശേഷമാണ് കൈകളുയർത്തി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ആമേൻ. ആദ്യം ആ ഒരു ദൈവത്തിൻ്റെ ഫ്രീക്വൻസിയിലോട്ട് നമ്മൾ നമ്മളെ തന്നെ ട്യൂൺ ചെയ്യേണ്ടിയിരിക്കുന്നു. ട്യൂൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. പ്രാർത്ഥിക്കാൻ അനുയോജ്യമായ ഒരിടം കണ്ടുപിടിക്കുക. വീട്ടിൽ തന്നെ ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരിടം. അങ്ങനെ ഒരിടം കണ്ടുപിടിക്കാനായില്ലെങ്കിൽ മറ്റുള്ളവർ ഉണരുന്നതിന് മുമ്പേ ഉണരുക. ദിവസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കർത്താവിന് നന്ദി പറയുക. പാപങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കുക. ആത്മശോധന ചെയ്യുക. കർത്താവിനോട് കൂടുതൽ കൃപയ്ക്കായി യാചിക്കുക. കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാനായി ഒന്നും മിണ്ടാതെ ഒന്നും ആലോചിക്കാതെ കുറച്ചു നേരം ധ്യാനമഗ്നനായി ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം ബൈബിളൊരു വചനമെടുത്ത് വായിക്കുക. കർത്താവ് വചനത്തിലൂടെ നമ്മോട് സംസാരിക്കും. അതിനുശേഷം കൈകൾ ഉയർത്തി കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന പൂർണ്ണ ശ്രദ്ധയോടെ ചൊല്ലുക. നമ്മളറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വേദനിപ്പിച്ച അവസരങ്ങൾ, നമ്മളറിഞ്ഞോ അറിയാതെയോ നമ്മിലെ പരിശുദ്ധാരൂപിയെ നോവിച്ച അവസരങ്ങൾ, എല്ലാത്തിനെയും കുറിച്ച് പശ്ചാത്തപിക്കുക. ദൈവകൃപയ്ക്കായി യാചിക്കുക. നമ്മുടെ അപേക്ഷകൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അർപ്പിക്കുക. എന്നിട്ട് അബ്ബാ പിതാവിനോട് പറയുക, അബ്ബാ പിതാവേ, ഇതൊക്കെയാണ് എൻ്റെ ആവശ്യങ്ങൾ. അങ്ങയുടെ ഹിതം എന്നിരുന്നാലും അങ്ങയുടെ ഹിതം നിറവേറട്ടെ, അങ്ങനെ നയിക്കണമേ. അപ്പോൾ നമ്മുടെ കരം പിടിച്ച് അബ്ബാ പിതാവ് നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ ഗംഭീരമായി, വിചാരിക്കുന്നതിനേക്കാളൊക്കെ അധികം കർത്താവിൻ്റെ സന്തോഷവും സമാധാനവും നമ്മളെ പൊതിയുന്നത് നമ്മളറിയും. ആ ഒരു അവസ്ഥയിലേക്ക് കർത്താവ് നമ്മളെല്ലാവരെയും കൈപിടിച്ചുയർത്തട്ടെ. ഇത് സാധ്യമാണ്. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. ഇപ്രകാരമുള്ള ഒരു സന്തോഷവും സമാധാനവും നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. നമ്മളതിനെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ നമ്മൾ വിലമതിക്കും.
അപ്പോൾ നമ്മൾ ദൈവം എന്തിനു വേണ്ടി നമ്മളെ സൃഷ്ടിച്ചുവോ ആ അവസ്ഥയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. ഈ ഒരു ചിന്തയിലേക്ക്, ഈ ഒരു ഫ്രീക്വൻസിയിലേക്ക്, ഈ ഒരു നിലവാരത്തിലേക്ക് കർത്താവ് നമ്മളെ കൈപിടിച്ചുയർത്തട്ടെ. ഇതിനു വേണ്ടിയുള്ള തുറവിയും ആത്മാർത്ഥതയും വിവേകവുമെല്ലാം സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ ഫലവത്താകട്ടെ. ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെല്ലാവരെയും നയിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless. Hallelujah. Praise you, Jesus. Thank you, Jesus. Adore you, Jesus Christ. Worship you, Jesus Christ. Hallelujah. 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 Amen.